ഇവിടുത്തെ പഞ്ചസാര പാത്രമല്ല, മഹാരാഷ്ട്രയുടെ പഞ്ചസാര പാത്രം എന്നറിയുന്ന ബാരാമതിയിലേക്ക്. പവാർ കുടുംബത്തിലെ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് baramati ലോക്സഭാ മണ്ഡലത്തെ ഇക്കുറി ശ്രദ്ധേയമാക്കുന്നത്. ശരത് പവാറിന്റെ മകളും സിറ്റിംഗ് എം പിയുമായ supriya സുലേക്കെതിരെ Ajith pawar ഭാര്യ സുനേത്രയെ NDA യുടെ സ്ഥാനാർത്ഥിയാക്കിയതോടെയാണ് മത്സരം രാജ്യം ഉറ്റുനോക്കുന്ന ഒന്നായി മാറിയത്. പശ്ചിമ മഹാരാഷ്ട്രയിലെ കരിമ്പിന്റെ പറുദീസ ആര് പിടിക്കുമെന്നത് നെടുകെ പിളർന്ന എൻ സി പിയിൽ നിർണായകമാണ്. മണ്ഡല പരിചയത്തിൽ ഇന്ന് നോക്കാം പവാർ കുടുംബത്തിന്റെ കുത്തകയായ മഹാരാഷ്ട്രയിലെ baramati.
പശ്ചിമ മഹാരാഷ്ട്രയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പച്ചപ്പൊട്ടാണ് baramati. പൂനെ ജില്ലയിലെ പഞ്ചസാരപ്പാടം. കരിമ്പ് പാടങ്ങളും സഹകരണ സംഘങ്ങളും നിയന്ത്രിക്കുന്നതിനാൽ മധുരിച്ച് മത്തുപിടിപ്പിക്കുന്നതാണ് ബാരാമതിയുടെ രാഷ്ട്രീയവും. എ ഡി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ അഹമ്മദ് നഗറിലെ നിസാം ഷാ കർഹാ നദിയുടെ തീരം മറാഠ യുഗപുരുഷനായിരുന്ന ഛത്രപതി ശിവജിയുടെ രാജകുടുംബത്തിന് കൈമാറി. അങ്ങനെ മറാഠ സാമ്രാജ്യത്തിന്റെ പ്രധാന താവളങ്ങളിലൊന്നായി തീർന്നു baramati. നാനൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ പട്ടണത്തിന്. എന്നാൽ അതിനു മുകളിൽ ആധുനിക ബാരാമതിയെ അടയാളപ്പെടുത്തുന്നത് ഒരു കുടുംബമാണ്, പവാർ പരിവാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ആദ്യ അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എഴുപത്തിയേഴിൽ ജനതാ പാർട്ടി പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ശരത് റാവു ഗോവിന്ദറാവു പവാർ ആദ്യമായി ബാരാമതിയെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത്. കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എസ് ടിക്കറ്റിലാണ് പവാർ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇരുപത്തിയേഴാം വയസ്സിൽ മഹാരാഷ്ട്രയിലെ നിയമസഭയിലേക്ക് ബാരാമതിയുടെ മനസ്സ് വിജയിച്ചു തുടങ്ങിയ പവാറിന് എന്നും വിശ്വസ്തയായിരുന്നു ഈ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെയും പവാർ തന്നെയായിരുന്നു ലോക്സഭയിൽ ബാരാമതിയുടെ പവർ. കോൺഗ്രസ് വിട്ട് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച ശേഷവും പവാറിനൊപ്പം തന്നെ നിന്നു baramati. രണ്ടായിരത്തി ഒൻപതിൽ പവാർ ഒഴിഞ്ഞപ്പോൾ മകൾ supriya സുലെ ബാരാമതിക്ക് നാഥയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ അനന്തരവൻ Ajith pawar baramati നിയമസഭാ മണ്ഡലത്തിലും അജയ്യനായി. എൻ സി പി എന്ന പാർട്ടിയിലും പവാർ കുടുംബത്തിലുമുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പിളർപ്പ് കഥയെല്ലാം മാറ്റിമറിച്ചു. പവാർ കുടുംബത്തിലെ ആഭ്യന്തര യുദ്ധം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അജിത്തിനെ പിന്തുണച്ചുവെങ്കിലും ജനപിന്തുണയിൽ യഥാർത്ഥ പവാർ ആരെന്ന് തെളിയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് ഇരുവിഭാഗത്തിന്റെയും ജീവന്റെ വിലയുള്ള പോരാട്ടം. ശരത് പവാറിന്റെ മകളും സിറ്റിംഗ് എം പിയുമായ supriya സുലേക്കെതിരെ Ajith pawar ഭാര്യ സുനേത്രയെ NDA സ്ഥാനാർത്ഥിയാക്കിയതോടെ കുടുംബപ്പോരിന്റെ പേരിൽ രാജ്യം ഉറ്റുനോക്കുന്ന മണ്ഡലമായി baramati. കരിമ്പ് കൃഷിയും കനാലുകളും തോരണമിടുന്ന വഴികൾ പലതും പഞ്ചസാര സഹകരണ സംഘങ്ങളിലേക്കോ പഞ്ചസാര മില്ലുകളിലേക്കോ ആണ്. മത്സരം കഴിയുമ്പോൾ ആർക്ക് മധുരിക്കും ആർക്ക് കയ്ക്കുമെന്ന പ്രവചനം അസാധ്യം. മെയ് ഏഴിനാണ് വോട്ടെടുപ്പ്.
നൂറിലേറെ പേർ വരുന്ന പവാർ കുടുംബത്തിൽ അജിത്തും ഭാര്യയും രണ്ടു മക്കളും ഒഴിച്ച് മറ്റെല്ലാവരും ശരത് പവാറിനൊപ്പമാണ്. അജിത്തിന്റെ സഹോദരൻ ശ്രീനിവാസ് പാട്ടീലും കുടുംബവും സുപ്രിയയ്ക്കു വേണ്ടി പ്രചാരണ കളത്തിലുണ്ട്. വിതച്ചത് ശരത് പവാറെങ്കിലും ബി ജെ പിയെ ഒപ്പം കൂട്ടി കൊയ്യാനിറങ്ങിയിരിക്കുകയാണ് അജിത്തും ഭാര്യയും. അവരെ baramati പിഴുതു കളയുമോ അതോ സ്വീകരിക്കുമോ? Election desk, reporter.
അപ്പോൾ നമുക്ക് ആ സ്ഥാനാർത്ഥികളെ, ആ പോരാട്ടത്തെ ഒന്ന് അടുത്തറിയാം. Supriya സുലെ വേഴ്സസ് sunetra അജിത്, അതാണ് ബാരാമതിയിൽ നമ്മൾ കാണാൻ പോകുന്ന നേർക്കുനേർ പോരാട്ടം. രണ്ടുപേരെ കുറിച്ചും പറഞ്ഞാൽ ഉടലും നിഴലും പോലെ കഴിഞ്ഞിരുന്നവരാണ്. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും രണ്ട് പാർട്ടികളിലാകുന്നു. ഇതാ പരസ്പരം പോരടിക്കുന്നു, ഏറ്റുമുട്ടുന്നു. ഇത്തരത്തിൽ അകന്നു പോയവരാണ് മഹാരാഷ്ട്രയിലെ പവാർ കുടുംബവും. ഏത് പവാറിനാണ് ജനങ്ങൾക്കിടയിൽ ശക്തി എന്ന് തെളിയിക്കുന്ന പോരാട്ടമാണ് ഇക്കുറി ബാരാമതിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ബാരാമതിയിലെ നിയമസഭാ മണ്ഡലങ്ങൾ ആറെണ്ണമാണ്. ആറിനും കരുത്ത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ദൗണ്ട്, ഇന്ദാപൂർ, baramati, പുരന്ദർ, ഭോർ, ഖഡക് വാസല എന്നിങ്ങനെ ആറ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ ഇന്ദാപൂറും ബാരാമതിയും എൻ സി പിക്കൊപ്പവും ദൗണ്ടും ഖഡക് വാസല മണ്ഡലങ്ങൾ ബി ജെ പിക്കൊപ്പവുമാണ് നിൽക്കുന്നത്. പുരന്ദറും ഭോറും ഈ രണ്ട് മണ്ഡലങ്ങൾ കോൺഗ്രസിനൊപ്പവുമാണ് നിൽക്കുന്നത്. അതായത് ബലാബലം എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ചുരുക്കം. കഴിഞ്ഞ മൂന്ന് തവണയും ബാരാമതിയിൽ നിന്ന് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് supriya സുലെയാണ്. അതാണ് സുപ്രിയയുടെ ഒരു യു എസ് പി ആയി ഇപ്പോഴും നിൽക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ supriya സുലെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന മണ്ഡലമാണ്. അതിനു മുൻപ് ദീർഘകാലം ശരത് പവാർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതലാണ് കേട്ടോ ആ ചരിത്രം. അജിത് പവാറും കുറച്ചുകാലം baramati എം പി ആയിരുന്നു. കഴിഞ്ഞ രണ്ട് തവണത്തെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ supriya സുലേക്ക് അനുകൂലമാണ് കണക്കുകൾ. പക്ഷേ sunetra ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. അതിന് നമുക്ക് ആ കണക്ക് കൂടി എന്ന് പറഞ്ഞു പോകാം. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ട് ശതമാനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു കൃത്യമായ സൂചന നമുക്ക് കിട്ടും. എൻ സി പിക്ക് നോക്കൂ, അൻപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വോട്ടുകളാണ് ബാരാമതിയിൽ നേടാൻ കഴിഞ്ഞത്. ബി ജെ പിക്ക് ആകട്ടെ നാൽപ്പത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം. V B A Vanchit Bahujan Aghadi അവർക്ക് കിട്ടിയത് മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടുകളുമാണ്. രണ്ടായിരത്തി പതിനാലിലെ കണക്ക്, ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് വർഷം കൂടി പിന്നിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനാലിലെ കണക്കിൽ എൻ സി പി അവിടെ അൻപത് കടന്നിട്ടില്ല. എൻ സി പിയുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് നോക്കൂ, നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം ബി ജെ പിക്ക്, നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പതിനാലിൽ മത്സരരംഗത്തുണ്ടായിരുന്നു. രണ്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമാണ് ബാരാമതിയിലെ അവരുടെ വോട്ട് വിഹിതം. നമുക്കിനി ആർ ആരോടാണ് ബാരാമതിക്ക് ഇക്കുറി പ്രിയമെന്നറിയേണ്ടതുണ്ട്. സുപ്രിയയോ അതോ സുനേത്രയോ? നോബിളും ശരത്തും നമുക്കൊപ്പമുണ്ട്. ആദ്യം നമുക്ക് നോബിൾ മാരിക്കാരനിൽ തുടങ്ങാം. Noble Marikkaran, welcome to Good Evening with Sujaya Parvathy. Baramati നല്ല മധുരമുള്ള മണ്ഡലമാണ്. ആ മധുരം ഇത്തവണ ആർക്ക് നുണയാൻ കഴിയും? എങ്ങനെയാണ് സുപ്രിയയുടെ ഇത്തവണത്തെ സാധ്യതകൾ? നോബിൾ.
പോലെ തന്നെ പ്രധാനപ്പെട്ട മണ്ഡലം ഇത്തവണ ഏറ്റവും പ്രത്യേകതയാവുന്നത് അതിൽ കുടുംബത്തിന്റെ പോരാട്ടം എന്നുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് supriya സുലെ അതോടൊപ്പം sunetra പവാർ എന്നീ രണ്ടു പേർ മത്സരത്തിലിറങ്ങുന്നു. സുപ്രിയയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തിൽ താനാണ് ഒന്നാമത് എന്ന് തെളിയിക്കേണ്ട അവസരമുണ്ട്, അതോടൊപ്പം തന്നെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം എൻ സി പി എന്നാൽ അത് താനാണ് എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. സ്വന്തം തട്ടകത്തിൽ തന്നെ സ്വന്തം കുടുംബത്തിനൊരാൾ സ്ഥാനാർത്ഥിയായ സാഹചര്യമാണ് ഉള്ളത്. അതിനെ അതിജീവിക്കാൻ കയ്യും മെയ്യും മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എൻ സി പി പിളർന്നതിന് ശേഷം ശക്തമായ മത്സരമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഒരുപക്ഷെ baramati കണ്ടതിൽ വെച്ച് ഏറ്റവും ചരിത്രപരമായ മത്സരമായിരിക്കും ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. കാരണം അത്രയധികം ചൂട് പിടിക്കും. പ്രത്യേകിച്ച് അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴാണ്, മെയ് മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് വാശിയേറിയ പോരാട്ടം, അത്തരത്തിൽ വാദപ്രതിവാദങ്ങളൊക്കെ നമുക്കവിടെ കാണേണ്ടി വരും. എൻ സി പിയെ പിളർത്തി തന്നെ അത്തരത്തിൽ ലേക്ക് അജിത് പവാറിനെ കൊണ്ടുപോയത്. ആ ഘട്ടത്തിനിടയ്ക്ക് പോലും നടത്തുകയും ശരത് പവാറും അജിത് പവാറിനൊപ്പം പോയേക്കും എന്ന സൂചനകൾ പുറത്തേക്ക് വരികയും അത്തരത്തിൽ നിരവധി വാർത്തകളൊക്കെ വരികയും ചെയ്തു. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ വ്യക്തമാകുന്നതാണ് ഈ രണ്ടു പേരുടെ സ്ഥാനാർത്ഥി. എങ്കിലും സുലെ രണ്ട്
അതെ, നോബിൾ ഇപ്പോൾ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിതൃ സഹോദരന്റെ മകൻ Ajith pawar എന്റെ എതിരാളിയല്ല എന്നാണ് supriya ഇക്കാര്യങ്ങൾ ഇപ്പോൾ നോബിൾ പറഞ്ഞ കാര്യങ്ങൾ സുപ്രിയയോട് ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞത്. അതായത് രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. താനും സുനേത്രയും അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, രാഷ്ട്രീയ മത്സരമാണ്. ശരിക്കും അജിത് പവാറും സുനേത്രയും രണ്ട് മക്കളും ഒഴികെ ശരത് പവാർ കുടുംബത്തിലെ ബാക്കി കുടുംബത്തിലുള്ളവരെല്ലാം തനിക്കൊപ്പമാണ് എന്നുള്ളതാണ് supriya സുലെ പറയുന്നത്. നോബിൾ നമുക്കൊപ്പം തുടരുന്നുണ്ട്. നോബിൾ, പൂർത്തിയാക്കാം. സുപ്രിയയ്ക്ക് അത്ര എളുപ്പമല്ല, അവർ എളുപ്പമാണ് എന്ന് പറയുമ്പോഴും നാലാം വിജയം എന്ന് പറയുന്നത് അത്ര എളുപ്പമാകില്ല എന്ന സൂചനകൾ Ajith pawar പക്ഷത്തു നിന്ന് വരുന്നില്ലേ?
മത്സരം വളരെ കടുത്തതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു വശത്ത് സംവിധാനങ്ങൾ മുഴുവൻ, പ്രത്യേകിച്ച് ഭരണ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എല്ലാം അജിത് പവാറിന് ഒപ്പമാണുള്ളത്. ശിവസേനയുടെ പിന്തുണ, അജി വിരോധപക്ഷത്തിന്റെ പിന്തുണയുണ്ട്. അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള നേട്ടം അജിത് പവാറിനൊപ്പമുണ്ട്. പക്ഷെ അപ്പോഴും baramati എന്ന് പറയുന്നത് താൻ ഉണ്ടാക്കിയെടുത്ത മണ്ണാണ്, താൻ വളർത്തിയതാണ് എന്നൊരു നിലപാട് ശരത് പവാറിനുണ്ട്. അതുകൊണ്ട് തന്നെ ശരത് പവാർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ എല്ലാം തുണയാകും എന്ന് തന്നെയാണ് അവിടെ supriya സുലെ ഉൾപ്പെടെ വ്യക്തമാക്കുകയും പ്രതിഷേ പ്രതികരിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അത് തന്നെയാണ് അവരുടെ ഒരു മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. കാരണം baramati എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കൃത്യമായി വ്യക്തമായും ചിത്ര ഭൂപടത്തിൽ രേഖപ്പെടുത്തിയത് അത് ശരത് പവാറിന്റെ സാന്നിധ്യം തന്നെയാണ്. എക്കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പോലും പല ഘട്ടങ്ങളിലും കിങ് മേക്കറായ ശരത് പവാർ മാറുന്നതും ഈ baramati വെച്ചുകൊണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പല നിർണായക ഘട്ടങ്ങളിലും ബാരാമതിക്കുണ്ടായ സ്ഥാനം എന്ന് പറയുന്നത് അത് തികച്ചും വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ പോലും അത് വലിയ രീതിയിൽ തന്നെ ശരത് പവാർ
തീർച്ചയായും baramati എന്ന് പറയുമ്പോൾ ഇപ്പോൾ നോബിൾ പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ സുനേത്രയിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപ് ഈ baramati, അത് പശുക്കളൊക്കെ മേഞ്ഞു നടന്നിരുന്ന, വരണ്ട് കിടന്നിരുന്ന ഒരു തരിശിടം എന്ന് വേണമെങ്കിൽ പറയാവുന്ന പോലെയുള്ള ഒരു സ്ഥലമായിരുന്നു. അതിനെ ഇന്നൊരു പറുദീസ പോലെ വളർത്തിയെടുത്തത് ശരത് പവാറാണ്. പക്ഷേ ആ പറുദീസ, baramati എന്ന് പറയുന്ന പറുദീസയിൽ ഇനിയിപ്പോൾ നേട്ടം കൊയ്യാൻ പോകുന്നത്, വിളവെടുക്കാൻ പോകുന്നത് ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അജിത് പവാറിനൊപ്പമാണ് ആളും ആയുധവും അർത്ഥവും എല്ലാം. അപ്പോൾ അജിത് പവാറിനും സുനേത്രയ്ക്കും കാര്യങ്ങൾ എളുപ്പമാകുമോ? നമുക്ക് നോക്കാം. ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നു. Sarath K Sasi, good evening and welcome to the show. സുനേത്രയ്ക്ക് ഒപ്പം സംവിധാനങ്ങളെല്ലാം ഉണ്ട്, ശരത് പവാറിന്റെ ആശീർവാദം ഒഴികെ. കാര്യങ്ങൾ എളുപ്പമാകുമോ? എന്താണ് ബി ജെ പി ക്യാമ്പിന്റെ, NDA ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ ബാരാമതിയിൽ?
Sujaya, N D A പലതവണ പല പരീക്ഷണങ്ങളും ബാരാമതിയിൽ നടത്തിയിരുന്നു. എങ്കിലും അവിടെയൊക്കെ തന്നെ പരാജയപ്പെടുമ്പോഴും ഒരു നിശ്ചിത ശതമാനം വോട്ട് അവിടെ ബാരാമതിയിൽ ഉറപ്പാക്കാൻ വേണ്ടി NDA ക്ക് പറ്റിയിട്ടുണ്ട്. വളരെ ദുർബലമായ രണ്ടായിരത്തി പതിനാലിലെ സ്ഥാനാർത്ഥിക്ക് പോലും നാൽപ്പത് ശതമാനത്തോളം വോട്ട് പിടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് sunetra പവാറിനെ അവതരിപ്പിക്കുമ്പോൾ വിജയം എളുപ്പത്തിൽ സ്വന്തമാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ തന്നെയാണ് NDA ക്യാമ്പിനുള്ളത്, അതിൽ തന്നെ അജിത് പവാറിനുള്ളത്. sunetra പവാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഒരു മുഖമാണ്. ഇതുവരെ അവർ തെരഞ്ഞെടുപ്പിൽ ഒന്നും മത്സരിച്ചിട്ടില്ല, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത ആളാണ്. Ajith pawar പാർട്ടി പിളർത്തിയ ഒരു സാഹചര്യത്തിൽ baramati ഒരു അഭിമാന മണ്ഡലമായി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം ഭാര്യയെ തന്നെ അവിടെ തെരഞ്ഞെടുപ്പിൽ അവർ അദ്ദേഹം മത്സരിക്കാൻ ഇറക്കും മത്സരിക്കാൻ ഇറക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് അവിടെ മത്സരിക്കുന്നത് എന്ന സന്ദേശമാണ് നൽകുന്നത്. sunetra പവാർ നേരത്തെ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം രണ്ട് ദിവസം മുൻപാണ് നടന്നതെങ്കിലും നേരത്തെ തന്നെ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികൾ സജീവമായി നടത്തിയിരുന്നു.
Okay,
രാഷ്ട്രീയ രംഗത്ത് പുതുമുഖക്കാരിയാണെങ്കിലും നേരത്തെ തന്നെ പൊതു മണ്ഡലത്തിൽ സജീവമായി സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് sunetra പവാർ അവരുടെ നേട്ടമായി അവകാശപ്പെടുന്നതും.
Supriya Sule versus Sunetra Pawar. ബാരാമതിയിലെ ആ പവ പവർ ഷോട്ട്, പവർഫുൾ ഷോട്ട് ആരായിരിക്കും ബാലറ്റ് ബോക്സിൽ നിന്നും സ്വന്തമാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. ശരത് കെ ശശിയും നോബൽ മാരിക്കാരനുമാണ് നമുക്കൊപ്പം ചേർന്നത്.